അപ്പം വിവാഹം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുയോജ്യരായ അല്ലേ വധുവരന്മാരെ സെലക്ട് ചെയ്യാൻ പരസ്പരം സാധിക്കും. ഈ പേരും ഒരു ഘടകം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ personality number, life path number, ഒരു വ്യക്തി ജനിക്കുന്ന നമ്പർ. അപ്പോൾ അത് എങ്ങനെ തുടങ്ങി എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പിന്നെ കാര്യമാണ്. പിന്നെ അവരുടെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന എനർജീസ് എന്താണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ജോബുകൾ എന്തൊക്കെയാണ്, അവരുടെ കാരിയർ എന്താണ്. പണ്ടത്തെ ആക്ടർ ദിലീപ് കുമാർ, അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ, ഇനി വേൾഡ് നോക്കാൻ മൈക്കിൾ ജാക്സൺ, ഇവരൊക്കെ എനർജി നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലാണ് ഇവർ ജനിച്ചത്, രണ്ടിന്റെ എനർജിയാണ്. കാരിയർ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം.
നമ്മൾ ഈ ന്യൂമറോളജി പഠിക്കുന്നത് കൊണ്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെ, നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുന്ന ഇമ്പാക്റ്റുകൾ, റിയൽ ബെനിഫിറ്റ്സ് ഇതൊക്കെ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ന്യൂമറോളജി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ ഓരോ സംഖ്യകൾക്കും ഓരോ എനർജീസാണ് ഉള്ളത്. ഇപ്പം നിങ്ങൾ പിന്നെ ആദ്യം കുടുംബത്തിലാണെന്ന് കരുതുക. ഒരു കുടുംബത്തിനെ വെച്ച് എന്താണ് അതിനെ കൊണ്ടുള്ള ഗുണം എന്ന് പറയാം. അപ്പം വിവാഹം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുയോജ്യരായ അല്ലേ വധുവരന്മാരെ സെലക്ട് ചെയ്യാൻ പരസ്പരം സാധിക്കും. അതൊരു വലിയ ഗുണമാണ്. പിന്നെ അത് പറയണ ഒരു വലിയ വിഷയമാണത്, പിന്നെ ഒരുപാട് പറയാനുണ്ട്. അപ്പം നമുക്കതിന്റെ ഒരു മെയിനായിട്ടുള്ള ഗുണങ്ങൾ ഞാൻ പറയാണ്. പിന്നെ അതുപോലെ ഒരു കമ്പനിയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാഫിനെ എടുക്കാം. ഓരോ സ്റ്റാഫിനെയും അതിന്റെ എനർജിക്ക് അനുസരിച്ചിട്ടും അവരുടെ ഗുണങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത് ന്യൂമറോളജിയിൽ കുറച്ച് ഡീപ്പായിട്ടുള്ള നോളജ് വേണം, അല്ലാതെ നമുക്ക് ബെസ്റ്റ് ഒരു ജസ്റ്റ് അങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല. എന്നാലും ഓക്കെ, അതിനെക്കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ആൾക്കാരെ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റും. അതിനി ബിസിനസ്, ഇനിയിപ്പോൾ കൂട്ടുകാരന്മാരെ പോലും കൂട്ടുകൂടാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നമ്മൾ കൃത്യമായിട്ടുള്ള മനസ്സ് തുറക്കാൻ പറ്റുന്ന ആൾക്കാരാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ന്യൂമറോളജിയിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
അവരുടെ പേര് വെച്ചിട്ട്.
പേര് മാത്രമല്ല, പേരും ഒരു ഘടകം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ personality number, life path number, ഒരു വ്യക്തി ജനിക്കുന്ന നമ്പർ. അതായത് ഇപ്പം പിന്നെ 23-ാം തീയതി ജനിക്കുന്നു കരുതിക്കോ. അപ്പോൾ 2 + 3 5, അഞ്ചിന്റെ എനർജി, അഞ്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുധന്റെ എനർജിയാണ്. അപ്പോൾ ബുധന്റെ ആ ഒരു കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് അതിന്. അത് ന്യൂമറോളജി മനസ്സിലാക്കുമ്പോഴേ നമുക്ക് ഡീപ്പായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു അഞ്ചിന്റെ എനർജി നമുക്കാണെന്ന് മനസ്സിലാക്കാം.
ഈ ന്യൂമറോളജി തന്നെ നമ്മളിപ്പോൾ ഗൂഗിൾ നോക്കുമ്പോൾ അതിനകത്തിലൊരു ചാർട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആൽഫബറ്റ്സ് വെച്ചിട്ട് ഈ റെപ്പിറ്റേഷൻസ് ആയിട്ട് നമ്പർ വരുന്നതും ആ ഒരു ചാർട്ട് വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നതാണോ അതോ ഡീപ്പായിട്ട് നമുക്ക് ഈ ന്യൂമറോളജി പഠിക്കാൻ വേണ്ടിയിട്ട് സംവിധാനമുണ്ടോ? കൂടുതൽ ആൾക്കാരും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ന്യൂമറോളജിസ്റ്റ് എവിടെയാണ് അങ്ങനെ തെരഞ്ഞ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ SEO നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ളത് ഏറ്റവും ബെസ്റ്റ് ന്യൂമറോളജിസ്റ്റ് എവിടെയാണ്, അല്ലെങ്കിൽ അങ്ങനെ കൂടുതൽ പഠിക്കുന്നതാണോ അതോ നമുക്ക് ഈ ബേസിക് ആയിട്ട് ഗൂഗിളിനകത്തിലൊക്കെ പഠിക്കുന്നതാണോ കുറച്ചുകൂടെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂമറോളജിയിൽ നമുക്ക് ഡീപ്പായി പഠിക്കണമെങ്കിൽ നിങ്ങളൊരു ഗുരുവിൻ്റെ അടുത്ത് തന്നെ പഠിക്കണം. അല്ലാതെ എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്ന് നിങ്ങൾക്ക് കിട്ടില്ല. ഇപ്പം ന്യൂമറോളജിയിൽ ഓരോ നമ്പറിൻ്റെ എനർജി പഠിക്കാനുണ്ട്, ഓരോ സംയുക്ത സംഖ്യകളെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്, ഓരോ ലൈഫ് പാത്ത് എങ്ങനെയൊക്കെയാണ്, അതായത് ടോട്ടൽ എനർജി എങ്ങനെയാണ് വരുന്നത്, അതിന് ഫലങ്ങൾ എന്താണ്, ഓരോ പേരുകളും. ഇപ്പം പിന്നെ 20 എന്ന പേരിൻ്റെ എനർജി എന്താണ്, 21 എന്ന പേരിൻ്റെ എനർജി എന്താണ്, അതിനകത്ത് എന്തൊക്കെ അക്ഷരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അവർക്ക് ലക്കിയസ്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടിംഗ് ആണോ, അവർക്ക് എന്താ പറയുക അനുകൂലമായിട്ടുള്ള ടോപ്പായിട്ട് ടോട്ടൽ എനർജി ആണോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് എങ്ങനെ തുടങ്ങി എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിന്നെ കാര്യമാണ്. അപ്പോൾ അത് മുഴുവനായി പഠിച്ച് അതിൻ്റെ ഓർഡറിൽ പഠിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ന്യൂമറോളജിയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട് ഇതിൻ്റെ, നിങ്ങൾക്ക് അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാവുന്നതാണ്.
അപ്പോൾ അത് എത്ര നാളെടുക്കും പഠിക്കാൻ വേണ്ടിയിട്ട്?
എൻ്റെ ന്യൂമറോളജി ക്ലാസ് കുറച്ചധികം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കാര്യങ്ങൾ, പക്ഷേ 2 മാസത്തിൽ ഞാൻ അത് ഒതുക്കിയിട്ടുണ്ട് കാര്യങ്ങൾ, സബ്ജക്റ്റ്. കാരണം ഇത് ഓൺലൈനായിട്ട് പിന്നെ വീഡിയോ ക്ലാസ്സുകളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു 2 മാസത്തെ കോഴ്സ് ആയിട്ട് കംപ്ലീറ്റ് ന്യൂമറോളജി നിങ്ങളൊരു ന്യൂമറോളജിസ്റ്റ് ആക്കുന്ന ഒരു ക്ലാസ്സാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഡീപ്പായിട്ട് അതിൽ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഓരോ നമ്പറിൻ്റെ എനർജി, ഓരോ നമ്പർ കൂടി വരുമ്പോൾ എന്താണ് അവരുടെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഓരോ പേരിൻ്റെ എനർജി എന്താണ്, ഒരു വ്യക്തിയുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കും, ഒരു മാസം എങ്ങനെയായിരിക്കും, ഒരു വർഷം എങ്ങനെയായിരിക്കും, ഒരു ജീവിതകാലം മുഴുവൻ അതിനെ 4 തരത്തിൽ തിരിച്ചിട്ട് അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അങ്ങനെ പിന്നെ അവരുടെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന എനർജീസ് എന്താണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ജോബുകൾ എന്തൊക്കെയാണ്, അവരുടെ കാരിയർ എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ന്യൂമറോളജീൻ്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ഓർഡറുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ആ കോഴ്സ് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
നമ്മുടെ കരിയർ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ ന്യൂമറോളജി നല്ല രീതിയിൽ സഹായിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പാഷൻ വേറെ, കരിയർ വേറെ എന്ന് വെച്ചാൽ അങ്ങനെ തിരഞ്ഞെടുക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്.
ആ തീർച്ചയായും.
അപ്പോൾ ഈ ന്യൂമറോളജിയിൽ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അപ്പോൾ എന്ത് തരം ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്?
ഓക്കെ, ഈ പാഷൻ എന്നുള്ള സംഭവം ഒരു വ്യക്തിക്ക് അത് അവരുടെ ആഗ്രഹമാണ് നമ്മളെ ഇന്നതായി തീരുക എന്നുള്ളത്. പക്ഷേ അവർക്ക് ഇൻബിൽഡായിട്ടുള്ള ക്വാളിറ്റി അതായിരിക്കണം എന്നില്ല ഒരു നിർബന്ധവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് കാര്യവും നിരന്തരമായിട്ടുള്ള അഭ്യാസം അല്ലെങ്കിൽ പ്രാക്ടീസ് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാം. പക്ഷേ നിങ്ങൾക്ക് ഇൻബിൽഡായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിലോ പ്രാക്ടീസ് എളുപ്പമാകും, നിങ്ങൾക്ക് എളുപ്പം ആ രീതിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് തന്നെയാണ് ന്യൂമറോളജി കൊണ്ടുള്ള ഗുണം. അപ്പം നിങ്ങൾ ന്യൂമറോളജി മനസ്സിലാക്കി നിങ്ങൾക്ക് ഉള്ള ഗുണം എന്താണ് എന്ന് മനസ്സിലാക്കി. ഇപ്പം പിന്നെ 2 എന്ന എനർജിക്ക് 2, 11, 20, 29 കലാകാരന്മാരുടെ എനർജിയാണ്. അതുപോലെ മറ്റൊരാളുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന എനർജിയാണ്. അപ്പോൾ ഇവരാണ് ഒരു കലാരംഗത്ത് ഇപ്പം നമ്മുടെ ലോക പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരെ നോക്കുകയാണെങ്കിൽ ദിലീപ് കുമാർ ഇന്ത്യയിലെ പണ്ടത്തെ ആക്ടർ ദിലീപ് കുമാർ, അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ, ഇനി വേൾഡ് നോക്കാൻ മൈക്കിൾ ജാക്സൺ, ഇവരൊക്കെ എനർജി നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലാണ് ഇവർ ജനിച്ചത്, രണ്ടിന്റെ എനർജിയാണ്. അപ്പോൾ ലോക പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാർ, അപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ കുഞ്ചാക്കോ ബോബൻ, അപ്പോൾ ഇവരൊക്കെ രണ്ടിന്റെ എനർജിയിലുള്ള ഇൻബിൽഡ്, അങ്ങനെ വേണമെങ്കിൽ പറയാം, ഇൻബിൽഡായിട്ടുള്ള ഒരു കലാകാരന്മാരാണ്. അപ്പോൾ അവർ ആ രീതിയിലേക്കാണ് ഇറങ്ങുന്നത് എങ്കിൽ അവർക്ക് അവരുടെ ജീവിതയാത്ര എളുപ്പമാകും. അതല്ലാത്തവർക്കാണെങ്കിൽ അതിലേക്ക് അധ്വാനം കുറച്ചുകൂടി കൂടും.
അതാണല്ലേ.
അതാണ് അതിൽ മെയിനായിട്ട് പറയേണ്ട കാര്യം.
ഒരു കരിയർ ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ എനർജി അനുസരിച്ച് നമുക്ക് വീണ്ടും ഉയർത്തെഴുന്നേക്കാൻ പറ്റും.
കാരിയർ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മളെ പേഴ്സണാലിറ്റിയും ലൈഫ് പാത്തിലും ഇത് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മൾ എന്തുദ്ദേശത്തിൽ പോകും, ആ ഉദ്ദേശം നടക്കാത്ത വിധത്തിൽ ബ്ലോക്ക് ചെയ്യുന്ന എനർജി നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ തന്നെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നോട്ട് ചെയ്യണം. അതുകൂടാതെ പേരിന്റെ മോശം കൊണ്ടാണോ, പേരൊരു ദോഷമായിട്ടുള്ളൊരു എനർജിയിലാണോ ഇത് വരുന്നത്, അപ്പോൾ അതും നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു പേര് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റും. പിന്നെ ചില കാലയളവുണ്ടാവും. ഈ ജ്യോതിഷത്തിൽ പറയുന്ന പോലെ ചില കാലയളവ് കുറച്ച് ദുഷ്കരമായിരിക്കും. പക്ഷേ ആ സമയത്തായാലും നമ്മൾ മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. അത് മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്.